രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ അത്യാഡംബര വിവാഹമായിരുന്നു റിലയൻസ് ഇൻഡസ്ട്രീസ് മേധാവി മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും സിനിമാ, രാഷ്ട്രീയ, വ്യാവസായിക മേഖലയിലെ പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ മുംബൈയിൽ എത്തിച്ചേർന്നത്. മാസങ്ങളായി തുടരുന്ന വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞ ദിവസമാണ് സൽക്കാരത്തോടെ അവസാനിച്ചത്. ആഘോഷങ്ങളെല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞാലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നും അവസാനിച്ചിട്ടില്ല. റിപ്പോർട്ടുകൾ പ്രകാരം 5000 കോടി ചെലവഴിച്ച് നടത്തിയ വിവാഹത്തിൽ വധൂവരന്മാരുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും മാത്രമല്ല, ചടങ്ങിൽ വിളമ്പിയ വിഭവങ്ങളും വാർത്തകളിൽ ഇടം പിടിച്ചു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലടക്കം വിവാഹ ചടങ്ങിൽ വിളമ്പിയ വിഭവങ്ങളാണ് ചർച്ചയാകുന്നത്. തീരാംസവും കാവിയാറും ഉൾപ്പെടുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ളതും ഏറെ വ്യത്യസ്തവും അപൂർവമായ വിഭവങ്ങളുടെ ഒരു നീണ്ട നിരയാണ് അംബാനി കല്യാണത്തിന്റെ പ്രധാന പ്രത്യേകത. ഏകദേശം 2500-ലധികം വിഭവങ്ങൾ അനന്ത് രാധിക വിവാഹത്തിലെ മെനുവിൽ ഉൾപ്പെടുത്തിയിരുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ മുന്തിയ ഇനം വിഭവങ്ങൾ മാത്രമല്ല, നോർത്ത് ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡ് അടക്കമുള്ള ചാട്ടുകളും മെനുവിൽ ഉണ്ടായിരുന്നു. ഇവയിൽ നിന്നെല്ലാം വേറിട്ട് നിന്നത് ലക്ഷങ്ങൾ വില വരുന്ന കാവിയാർ കൊണ്ടുള്ള വിഭവം തന്നെയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. തിരാമിസു ഡെസേർട്ടിന്റെ ടോപ്പിംഗായി കാവിയാർ ഉപയോഗിച്ചുള്ള ഒരു പ്രത്യേക തരം വിഭവമാണ് ആനന്ദ് രാധിക വിവാഹത്തിൽ വിളമ്പിയത്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഭക്ഷണങ്ങളിൽ ഒന്നുകൂടിയാണിത്. മാത്രമല്ല, ആഡംബര വിഭവങ്ങളുടെ കൂട്ടത്തിലും കാവിയാർ മുന്നിലാണ്. സ്റ്റാർജൻ എന്ന മത്സ്യത്തിന്റെ മുട്ടയാണ് കാവിയാർ. കാസ്പിയൻ കടലിലും കരിങ്കടലിലുമാണ് സ്റ്റർജൻ മത്സ്യത്തെ കാണപ്പെടുന്നത്. ഈ മത്സ്യങ്ങൾക്ക് 450 കിലോഗ്രാം തൂക്കം വരെ ഉണ്ടാകും. കാവിയർ പലതരമുണ്ടെങ്കിലും ബെലൂഗ എന്ന മത്സ്യത്തിന്റെ കാവിയാറിനാണ് വില കൂടുതൽ. 100 ഗ്രാമിന് 60,000 രൂപ വരെ വില വരും. പെൺ ബെലൂഗകൾ മുട്ട ഉൽപ്പാദിക്കാൻ കുറഞ്ഞത് 10 മുതൽ 15 വർഷമെടുക്കും. അതിനാലാണ് ബെലൂഗ കാവിയാർ വിഭവങ്ങൾക്ക് വില കൂടുന്നത്. മനുഷ്യനേക്കാൾ ആയുസ്സുണ്ട് സ്റ്റർജൻ മത്സ്യങ്ങൾക്ക്. ഏകദേശം 100 വർഷം വരെ ജീവിക്കാൻ ഈ മത്സ്യങ്ങൾക്ക് സാധിക്കും. വാണിജ്യാടിസ്ഥാനത്തിൽ വലിയ തോതിലാണ് പല രാജ്യങ്ങളും ഈ മത്സ്യത്തെ വളർത്തുന്നത്. കാവിയാർ കയറ്റുമതി ചെയ്യുന്നതിൽ മുൻനിരയിലുള്ള രാജ്യം ചൈനയാണ്. ആദ്യകാലങ്ങളിൽ സ്റ്റേർജൻ മത്സ്യത്തെ കൊന്നാണ് മുട്ടയെടുത്തിരുന്നെങ്കിൽ ഇന്ന് പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഇവയെ കൊല്ലാതെ തന്നെ മുട്ടയെടുക്കുകയാണ് ചെയ്യുന്നത്. വില കൂടിയ ആഡംബര വിഭവങ്ങളിലാണ് സാധാരണയായി കാവിയർ ഉപയോഗിച്ചു വരുന്നത്. അതേസമയം അനന്ത് രാധിക വിവാഹത്തിൽ വിളമ്പിയ റിയലിസ്റ്റിക് ഫ്രൂട്ട് കേക്കും ശ്രദ്ധയാകർഷിച്ചു. പഴങ്ങളുടെ ആകൃതിയിൽ തയ്യാറാക്കിയെടുക്കുന്ന ഹൈപ്പർ റിയലിസ്റ്റിക് ആയ കേക്കാണിത്. ഈ കേക്കും വാർത്തകളിൽ ഇടം പിടിച്ചു.